Shri PV Anvar Shri Pinarayi വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശ്രീ PV Pinarayi വിജയനെതിരെയുള്ള പോരാട്ടം നടത്തി വരികയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീ PV Anvar ആഗ്രഹിക്കുന്ന കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി വലിയൊരു ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരേണ്ട ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചലിപ്പിക്കുന്ന ഒരു മുന്നണിയാണ് ശ്രീ PV Anvar പിന്നെ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കണമെന്നല്ല അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കണമെന്നാണ്. അതിനുതകുന്ന ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും 2026-ൽ ഇടതു ഭരണം അവസാനിപ്പിച്ച് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഭരണം ഉണ്ടാകുവാൻ ഉതകുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പറ്റി പറയുന്നത്, വലിയ ഭൂരിപക്ഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മാത്രവുമല്ല, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹം സംബന്ധിച്ച് ഒരു കത്ത് UDF നേതൃത്വത്തിന് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിന്മേലുള്ള ചില തീരുമാനങ്ങൾ കൂടി പുറത്തു വരാനുണ്ട്. അതിന്മേലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്.
തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഈ PV അൻവറിന്റെ മുന്നണിയിലേക്കുള്ള പ്രവേശനം അതുകൂടെ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ? അതാണോ കൂടുതൽ അൻവറിനെ ഇത്തരം കാര്യങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്?
അങ്ങനെ പറയാൻ ഒക്കില്ല. കാരണം ശ്രീ PV അൻവറിന്റെ ആഗ്രഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ വിഭാഗം, പിന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, തൃണമൂൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾക്കൊക്കെ ഒരു ആശങ്കയുണ്ട്. എന്താണ് ആശങ്ക? ഒരു മുന്നണി പ്രവേശത്തിന് വേണ്ടി ഒരു കത്ത് കൊടുത്തിരിക്കുന്നു. ആ കത്ത് കൊടുത്തിരിക്കുന്ന ആ വ്യക്തിയെയും ആ പ്രസ്ഥാനത്തെയും ഇപ്പോഴും മുന്നണിയുടെ ഭാഗമാക്കുന്നതിനെ സംബന്ധിച്ച് ആരോഗ്യപരമായ ചർച്ചകൾ മുന്നോട്ട് പോയി എന്ന് പറയുന്നതല്ലാതെ അത് സംബന്ധിച്ചുള്ളൊരു വിശദമായ ഒരു അറിയിപ്പ് നാളിതുവരെ ഉണ്ടായിട്ടില്ല. ആ അറിയിപ്പിനെ സംബന്ധിച്ച ഒരു ആശങ്ക മുന്നണിയിൽ നാളെ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുണ്ട്. സ്വാഭാവികമായി അവർ തന്റെ നേതാവിനോട്, തങ്ങളുടെ നേതാവിനോട് ഇക്കാര്യങ്ങൾ പങ്കുവച്ചു കാണും. സ്വാഭാവികമാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു വിഷയം നിലനിൽക്കുമ്പോൾ ശ്രീ PV അൻവറിന് മുന്നണി പ്രവേശന സാധ്യതകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുന്നണി നേതൃത്വത്തോട് ചോദിക്കേണ്ടതായി വരും. അദ്ദേഹം അത് ചോദിച്ചിട്ടും കാണും. അപ്പൊ അതിന്മേലുള്ള തീരുമാനം തീർച്ചയായും പിന്നെ എടുക്കുകയും അതിന് ഈ പ്രവർത്തകരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഉതകുന്ന ഒരു തീരുമാനം വളരെ പോസിറ്റീവായി തന്നെ UDF നേതൃത്വം എടുക്കുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം എന്തിനായിരിക്കും PV Anvar Congress ആരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും തനിക്കതിൽ പ്രശ്നമില്ലെന്നും താൻ പിന്തുണയ്ക്കും, ഈ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്?
അല്ല, അത് ശ്രീ pv anvar പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ആ തീരുമാനത്തോട് ഞങ്ങൾക്ക് ആർക്കും വിയോജിപ്പുമില്ല. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ഭരണം അവസാനിപ്പിച്ച് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ വിഭാഗമാണ് തൃണമൂൽ കോൺഗ്രസ് വിഭാഗം. ആ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ PV അൻവറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നല്ല വിജയം, അതായത് നല്ല ശോഭയോട് കൂടിയ വിജയമാണ് നിലമ്പൂരിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി ആരായാലും പ്രശ്നമില്ല, അവിടെ വിജയം ഉറപ്പാക്കും എന്ന് ശ്രീ pv anvar പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെയും ആ ഒരു ചെറിയ വിജയം പോരാ, ഒരു വലിയ വിജയം ഉണ്ടാകുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിന്റെ പേരിൽ ഒരു ചർച്ചയോ കാര്യങ്ങളോ വഴക്കിലേക്കോ കാര്യങ്ങളോ ഇതുവരെ പോയിട്ടില്ല. അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി എന്നുള്ള നിലയിൽ ആ മുന്നണിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഒരു അത്യുത്സാഹവും ഒരു വലിയ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് കർമ്മനിരതരായി ഏർപ്പെടുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരികയാണ് എങ്കിൽ, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ pv anvar തൃണമൂലിൽ നിന്നുകൊണ്ട് മത്സരിക്കാനുള്ള സാധ്യത അത് എത്രത്തോളം ഉണ്ട്?
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ പാടില്ല എന്ന് pv anvar ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം അത്തരം മറിച്ചൊന്നും നമ്മൾ ആലോചിക്കേണ്ടതില്ല. ഈ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തും, കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇനി അതല്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യണേ, അങ്ങനെ ഒന്നുണ്ടായതിനു ശേഷം മാത്രം മതിയല്ലോ. ഉണ്ടാവാത്ത ഒരു കൊച്ചിന് ജാതകം എഴുതേണ്ട കാര്യമില്ലല്ലോ. ഏതാണെങ്കിലും pv anvar എടുക്കുന്ന നിലപാട് പിണറായിസത്തിനെതിരെ ഒരു നിലപാടായിരിക്കും. ആ നിലപാട് pv anvar അത് നേതൃത്വവുമായി, ഞങ്ങളുടെ നേതൃത്വവുമായി കൂടിയാലോചിക്കും. ഒപ്പം തന്നെ UDF നേതൃത്വവുമായി കൂടിയാലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് മാറും. അത് മാറുമെന്ന് പറഞ്ഞെങ്കിൽ UDF നേതൃത്വം തീർച്ചയായും ഞങ്ങളെ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റുന്നുവെങ്കിൽ ഈ കാര്യങ്ങൾ കുറെ കൂടെ സ്മൂത്തായി പോകുമെന്നാണ് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറിച്ചൊരു കാര്യം പറയണമെങ്കിൽ ഇതല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ശ്രീ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ഉണ്ടാകുമ്പോൾ മാത്രമാണ് പറയാൻ കഴിയൂ. ഏതാണ് നിലവിൽ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. കടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.